സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര ചേലക്കര നമുക്ക് ചേലക്കര ടൗണിൽ നിന്ന് ആറ് കിലോമീറ്റർ ചിറ്റാള ചുറ്റളവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. അതായത് തോണൂർക്കര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. തോണൂർക്കര പഞ്ചായത്തിൽപ്പെട്ട സ്ഥലമാണ്. പിന്നെ നമുക്കതിൽ വരുന്നത് എൺപത് സെൻറ്റ് പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്ഥലമാണ്. പിന്നെ അതിലുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് കവുങ്ങ്, പിന്നെ രണ്ട് മൂന്ന് തെങ്ങ്, പിന്നെ കുറച്ച് വാഴ, പിന്നെ പച്ചക്കറികൾ, എല്ലാ ഐറ്റംസും നമുക്ക് വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ തന്നെ അറിയാം. പിന്നെ രണ്ട് സൈഡും വഴിയുണ്ട്. അതായത് ഒരു സൈഡ് പഞ്ചായത്ത് റോഡ്, പിന്നെ ഒരു സൈഡ് മണ്ണ് റോഡാണ്. നല്ല വീതിയുള്ള റോഡാണ്. വണ്ടികളെല്ലാം നമുക്ക് ഫാം കാര്യങ്ങൾക്കൊക്കെ നമുക്ക് അത് പറ്റും. പശുവിൻ്റെ ഫാമോ ആടിൻ്റെ ഫാമോ കോഴി ഫാമോ എന്തിനു വേണമെങ്കിലും പറ്റുന്ന ഒരു പ്രോപ്പർട്ടി തന്നെയാണ്. എൺപത് സെൻറ്റ് സ്ഥലമുണ്ട് അതിൽ. പിന്നെ ഒരു സൈഡ് വരുന്നത് ഫോറസ്റ്റാണ്. അത് ഫോറസ്റ്റ് കാര്യമായിട്ടുള്ള ഫോറസ്റ്റ് ഒന്നുമല്ല, നമുക്ക് കാര്യമായിട്ട് എടുക്കാനുള്ള ഫോറസ്റ്റ് ഒന്നുമല്ല അത്. പിന്നെ അപ്പോൾ നമുക്കത് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര തോണൂർക്കര പഞ്ചായത്തിൽപ്പെട്ട സ്ഥലമാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നമുക്ക് എല്ലാ പർപ്പസിനും പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടി തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, മറ്റേ പോത്ത് ഫാമായാലും ശരി, ആട് ഫാമായാലും ശരി, കോഴി ഫാമായാലും ശരി, എന്ത് ഫാമിനായാലും പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടി തന്നെയാണ്. പിന്നെ നല്ല മണ്ണാണത്. പിന്നെ അതിൻ്റെ വില പറഞ്ഞിരിക്കുന്നത്, ഓണർ ചോദിച്ചിരിക്കുന്ന വില പതിനെട്ട് ലക്ഷം രൂപയാണ്. എൺപത് സെൻറ്റ് സ്ഥലത്തിന് പതിനെട്ട് ലക്ഷം റുപ്യയാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ കച്ചവടം എന്നുള്ള രീതിക്ക് നമുക്ക് ഓണറായിട്ട് നേരെ ഡയറക്റ്റ് ഇരുന്ന് ഡീൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം. ഓക്കെ.